എന്റെ എക്കാലത്തെയും ആത്മമിത്രവുമായ സേവാഭാരതിയുടെ ജില്ലാ പ്രസിഡന്റ് സത്യഭാമ ടീച്ചർ ഉൾപ്പെടെ, സംപൂജ്യയായ സ്വാമിനി ഉൾപ്പെടെ, ആദരണീയനായ വിജയേട്ടൻ ഉൾപ്പെടെ, ഞാൻ ബാക്കിയുള്ളവരുടെ പേര് പറയാതെ എല്ലാ അതിഥികളെയും ഗുരുജനങ്ങളെയും ഞാൻ ആദരപൂർവ്വം വണങ്ങുന്നു. സേവാഭാരതിയുടെ ജില്ലാ സമ്മേളനത്തിന് വന്ന് വന്നു ചേർന്ന ജനസേവനത്തിനായി ജീവിതം അർപ്പിച്ചിരിക്കുന്ന മനുഷ്യസ്നേഹികളായ ഈ സമ്മേളന പ്രതിനിധികളെ ഞാൻ ആദരപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. സേവാഭാരതിയുടെ മുദ്രാവാക്യത്തെക്കാൾ എനിക്കിഷ്ടമായത് ഇതിന്റെ സമയനിഷ്ഠയാണ്. കഷ്ടപ്പെട്ടാണ് സമയത്തിന് അല്ലെങ്കിൽ ആയുസ്സിന് ഒരു സമ്മേളനത്തിന്റെ സെഷനുകളെ കാലാംശം എന്നൊക്കെ വേർതിരിക്കുന്നത് എന്ന് നമുക്ക് തോന്നാം. പക്ഷേ അപാരമായൊരർത്ഥമുണ്ട് ആ പ്രയോഗത്തിന്. കാലം, സമയം, ആയുസ് അത് മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പാദ്യമാണ് എന്നും അതുകൊണ്ട് തന്നെ ഭൂമിയിൽ പെറ്റുവീണ എല്ലാ മനുഷ്യരും സമ്പന്നരാണ് എന്നും ആ സമ്പത്ത് ഭൂമിക്ക് പ്രയോജനപ്പെടുന്നത് നിങ്ങൾക്ക് അനുഗ്രഹി അനുഗ്രഹിച്ച് കിട്ടിയ ഈ സമ്പത്ത്, ഏറ്റവും വിലയേറിയ സമ്പത്ത്, കാൽ കാശ് കയ്യിലില്ലാത്തവനും മഹാസമ്പന്നനാണ്. എന്തുകൊണ്ടെന്നാൽ സമ്പന്നമായൊരു ആയുസ് അവന്റെ കയ്യിലുണ്ട്. അവന് ഭൂമിയിൽ ചെലവഴിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമ്പത്ത് സമയമാണ്. അതുകൊണ്ടാണ് ആ സമയം ചെലവഴിക്കുന്നവനെ സമ്പന്നനെന്നും പുണ്യവാനെന്നും വിളിക്കുന്നത്. അവനുള്ളതാകുന്നു സ്വർഗരാജ്യം, അവനുള്ളതാകുന്നു മോക്ഷം. എന്തുകൊണ്ടെന്നാൽ ഈ ലംബമാനമായ വിശ്വാസത്തെ അവൻ തിരശ്ചീനമായൊരു തലത്തിലേക്ക്, അങ്ങനെയാണ് കുരിശായി തീരുന്നത്. ലംബമാനമായ വിശ്വാസത്തെ, ഭൂമിയിലുള്ള പാവം പടപ്പുകൾ ഒരു പരാശക്തിയോട്, അദൃശ്യനായ ഒരു പരാശക്തിയോട് ബന്ധപ്പെടുന്നതിനെയാണ് നമ്മൾ വിശ്വാസം എന്ന് പറയുക. അല്ലെങ്കിൽ ഈ സൃഷ്ടിയും സൃഷ്ടാവും തമ്മിലുള്ള ഒരു അഭേദ്യത്തെയാണ് നമ്മൾ വിശ്വാസം എന്ന് വിളിക്കുന്നത്. എന്നാൽ തന്നോടൊപ്പം ജീവിക്കുന്ന ഭൂമിയിൽ പരന്നു കിടക്കുന്ന തിരശ്ചീനമായ തലത്തിലേക്ക് വിശ്വാസത്തിന്റെ വിധാനങ്ങളെ വിതരണം ചെയ്യുന്ന ഒരാളാണ് വിശ്വാസി. ഇത് രണ്ടും തമ്മിലുള്ളൊരു സംഘർഷം എപ്പോഴും എന്റെ മനസ്സിലുണ്ട്. ഞാൻ എപ്പോഴും ഓർക്കാറുണ്ടത്. ഞാനും ഭാമയും ഒക്കെ ഒരേ ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ചവരാണ്. അതിന്റെ എല്ലാ ഗുണവും ദോഷവും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവും. അതിന്റെ മാത്രമല്ല, ഞാൻ എന്റെ ജീവി ജീവിതത്തിൽ ആദ്യം കുട്ടിക്കാലത്ത് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾ അയൽക്കാരാണ്. ഞങ്ങൾ കടുത്ത, അന്നും ഇന്നും കടുത്ത മുസ്ലിം യാഥാസ്ഥിതിക കുടുംബത്തിൽ പിറന്ന, അങ്ങനെ പിറന്നത് പ്രത്യേകിച്ച് യോഗ്യതയോ അയോഗ്യതയോ ആയി കാണാത്തൊരു പാവം മനുഷ്യനാണ് ഞാൻ. രണ്ട്, ഞങ്ങളുടെ അയൽവക്കത്ത് അന്നും ഇന്നും സനാതന ഹിന്ദു എന്ന് എനിക്ക് വിശ്വസിക്കാൻ എന്ന് എന്ന് വിളിക്കാൻ തോന്നുന്ന, അത് ഒരു ഐഡന്റിറ്റി ഈ ഐഡന്റിറ്റിയിൽ ഏതെങ്കിലും തരത്തിൽ ഒരു വിശേഷമായി തോന്നാത്ത അർത്ഥവത്തായൊരു വിശേഷണമാണെന്ന് എനിക്ക് തോന്നുന്ന ഒരു കുടുംബമാണ് ഭാമയുടേത്. ഭാമയുടെ ഒരു മുത്തശ്ശിയുടെ പേര് ഞാൻ പലപ്പോഴും മറക്കും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഭാമയോട് ചോദിക്കും. ആ മുത്തശ്ശി എന്നെ പഠിപ്പിച്ചൊരു വലിയ പാഠമുണ്ട്, നിശബ്ദമായൊരു പാഠമാണ്, കൊച്ചുകുട്ടിയായിരിക്കുമ്പോഴുള്ളൊരു പാഠമാണ്. അത് വിശ്വാസവും സംസ്കാരവും തമ്മിലുള്ള ഒരു സംഘർഷത്തെക്കുറിച്ചുള്ള മനോഹരമായൊരു പാഠമാണ്. ആ മുത്തശ്ശിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങൾ അയൽപക്കത്തൊന്നും അന്ന് കിണറില്ല, ഒരു കിണറ്റിലും വെള്ളമില്ല. ആകെ വെള്ളമുള്ളത് ഇവരുടെ ആയപ്പള്ളി കിണറ്റിലാണ്. അവിടുത്തെ വെള്ളം കൊണ്ടാണ് നാട്ടുകാരൊക്കെ രാവിലെ മുതൽ വന്ന് വെള്ളം കുടിക്കുന്നത് അവിടുന്നാണ്. പക്ഷേ ഈ ആയപ്പള്ളി മീനാക്ഷി അമ്മയ്ക്ക് ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, അത് ഈ അന്യജാതിക്കാർ കിണറ്റിൽ വന്ന് വെള്ളം കോരരുത്. അപ്പൊ ഞാൻ ആലോചിച്ചു, ഈ കിണറ്റിൽ നിന്ന് വെള്ളം കോരാൻ പാടില്ലെങ്കിൽ പിന്നെ ഒരു വേലി കെട്ടിയൊരു ബോർഡ് വെച്ചാൽ പോരെ, പട്ടിയുണ്ട് എന്ന് പറയുന്നത് പോലെ ബോർഡ് വെച്ചാൽ പോരെ, ഇങ്ങോട്ട് ആരും കടന്നു പോകരുത്, അന്യജാതിക്കാർക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വെച്ചാൽ പോരെ. പക്ഷെ ആയപ്പള്ളി മീനാക്ഷി അമ്മ എന്ന അന്ന് വൃദ്ധയാണ്, അന്ന് തന്നെ എനിക്ക് തോന്നുന്നു പത്ത് എഴുപത്തഞ്ച് വയസ്സുണ്ടാവോ അച്ഛൻ്റെ, ഈ ഈ ഭാമയുടെ അച്ഛൻ വേലു വേലുമാഷാണ് ഞങ്ങളെ അധ്യാപകൻ. വേലുമാഷുടെ അമ്മയെക്കുറിച്ചാണ് നമ്മൾ ഈ പറയുന്നത്. രണ്ടുപേരും മരിച്ചു പോയിട്ട് ഒരുപാട് കാലമായി. പക്ഷേ മീനാക്ഷി അമ്മ അന്ന് ചെയ്തിരുന്നൊരു സേവനം ഞാൻ എപ്പോഴും കണ്ണു തിരുമ്മി രാവിലെ രാവിലെ ഈ ഞങ്ങളൊക്കെ ഈ ഉണർന്നിട്ട് സുബൈക്ക് ഉറങ്ങേണ്ട നേരത്ത് വടിയെടുത്ത് പള്ളിയിൽ പറഞ്ഞേക്കുന്നൊരു കാലമാണ്. അങ്ങനെ പള്ളിയിലേക്ക് പോകുമ്പോൾ ഞാൻ കാണുന്നൊരു വലിയ കാഴ്ച, ഇവരുടെ വേലിക്ക് പുറത്ത് ഒരുപാട് മനുഷ്യരിങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ടാവും. അവരുടെയൊക്കെ കുടങ്ങൾ, വെള്ളക്കുടങ്ങൾ കൊണ്ടുപോയിട്ട് ആ കിണറ്റിന്റെ പരിസരത്ത് ഇങ്ങനെ വരി വരിയായിട്ട് ആ മനുഷ്യന്റെ വരിയേക്കാൾ നിരയായി നിൽക്കുന്ന വെള്ളക്കുടങ്ങളുണ്ടാവും. അത്ഭുതത്തോടെ കണ്ട ഒരു കാഴ്ച, ഈ അന്യജാതിക്കാര് കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്നത് പഥ്യമല്ല എന്ന് വിശ്വസിക്കുന്ന നിഷ്കളങ്കമായൊരു വിശ്വാസം അവരെ നയിക്കുമ്പോഴും പുലർച്ചെ ഉണർന്ന് അവരുടെ കുളിയും ജപവും കഴിഞ്ഞ് പ്രാർത്ഥനയും കഴിഞ്ഞ് അവർ ചെയ്തുകൊണ്ടിരുന്ന ഒരു സൽക്കർമ്മം, ആ കുടങ്ങളിൽ മുഴുവൻ സ്വന്തം കൈകൊണ്ട് വൃദ്ധയായ അവർ വെള്ളം കോരി ഒഴിച്ചു നിറച്ചു കൊടുക്കുമായിരുന്നു. എനിക്ക് അന്ന് അന്ന് ഞാൻ തീരുമാനിച്ചതാണ്, മാനവ സേവ തന്നെയാണ് മാധവ സേവ. മാധവൻ ഇഷ്ടപ്പെട്ടാൽ മാധവനെ പിണക്കാതെ മാനവനെ പ്രീതിപ്പെടുത്തുന്ന ഈ മാനവനെ സഹായിക്കുന്ന ഈ നിലപാടുണ്ടല്ലോ. എനിക്കതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ സേവാഭാരതിയുടെ ഗുരുവാണെന്ന് ചോദിച്ചാൽ സത്യഭാമയല്ല, സത്യഭാമയുടെ മുത്തശ്ശിയാണ് മീനാക്ഷി അമ്മ. അതുകൊണ്ട് ഈ ഒരു പാഠം നിരന്തരമായി ഓർപ്പിക്കുന്നുണ്ട് എപ്പോഴും. ഭാരതീയ സംസ്കാരത്തിൽ ഇമാതിരി വാക്കുകളുണ്ട്, എപ്പോഴും ഉണ്ടല്ലോ. ഒരു പക്ഷേ ഈശ്വരനേക്കാൾ മനുഷ്യനെ ഒരു പടി, ഒരു പടി, ഒരു ഇത്തിരി, ഒരു പണത്തൂക്കം മുന്തൽ എപ്പോഴും മനുഷ്യനാണ്. അതുകൊണ്ടാണ് മാധവനേക്കാൾ എപ്പോഴും ഒരു ഇത്തിരി മാനവന് മുൻത മുൻ മുൻതൂക്കം കൊടുക്കുന്ന ഒരു സംസ്കാരമുണ്ട്. അതുകൊണ്ടാണ് ഈ ഈ ഈ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ ഉണ്ടായത്. അതുകൊണ്ടാണ് നേരത്തെ സ്വാമിജി പറഞ്ഞ വിഖ്യാതമായ എന്തെന്ത് മനോഹരമായ പ്രയോഗങ്ങളാണ്, എത്ര അർത്ഥവത്താണ് ആ പ്രയോഗം. നിഷ്കാമകർമ്മം എന്ന പ്രയോഗം, മാ ഫലേഷു, ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളൊക്കെ കർമ്മം ചെയ്യുക എന്നതാണ് പ്രധാനം. കാരണം നിനക്ക് കർമ്മം ചെയ്യാൻ ആവശ്യമുള്ളത് ഈശ്വരൻ ആദ്യമേ തന്നിട്ടുണ്ട്. അത് നിന്റെ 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 സമയമാണ്. ഞാൻ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സേവനം ഈ സത്യം വദ ധർമ്മം ചര എന്ന് പറയുമല്ലോ. സത്യം പറയുന്നതിന് വലിയ പണിഷ്മെന്റ്. മനുഷ്യരോട് മനുഷ്യരോട് സംസാരിക്കാൻ പോയാൽ മനുഷ്യരോട് സംസാരിക്കാൻ പോയാൽ വലിയ പണിഷ്മെന്റ് തരിക. അവരോട് വിയോജിപ്പുണ്ടെങ്കിൽ, വിയോജിപ്പുള്ളത് കൊണ്ടാണ് രണ്ട് മനുഷ്യരായി തീരുന്നത്. ഞാനും ഭാമയും രണ്ട് മനുഷ്യരായി തീരുന്നത് ഞങ്ങൾക്ക് പല കാര്യങ്ങളിലും വ്യത്യസ്തമായ നിലപാടുകളുള്ളത് കൊണ്ടാണ്. നിലപാടുണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിനാണ് ഈ ഫേസ്ബുക്ക് എന്ന് പറയുന്നത്. ഫേസ് എന്ന് പറയുന്നത് ഞാൻ എൻ്റെ പടം മാറ്റി മാറ്റി ഇടുന്നതിനല്ല ഫേസ്ബുക്ക് എന്ന് പറയുക. നിലപാടുകൾ, മാറി മാറി വരുന്ന വിഷയങ്ങൾ, മാറി മാറി വരുന്ന കാലങ്ങൾ, മാറി മാറി വരുന്ന ലോകത്തിന്റെ പ്രശ്നങ്ങൾ, അതിനോടുള്ള എൻ്റെ നിലപാടിനാണ് എൻ്റെ ഫേസ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള രണ്ട് മുഖങ്ങൾ അടുത്തടുത്തിരുന്നിട്ട് കണ്ണിൽ കണ്ണിൽ നോക്കി വർത്തമാനം പറയാൻ പാടില്ല. പുതിയ കാലത്ത് ഞാൻ നേരിടുന്ന വലിയ പണിഷ്മെന്റ് അതിനാണ്. മനുഷ്യരോട് സംവാദത്തിന് പോകാൻ പാടില്ല. സംവാദത്തിന് പോയാൽ പുറത്താക്കും. എങ്ങോട്ടാണാവോ ഈ ഭൂമിയിൽ നിന്ന് ആരെങ്കിലും പുറത്താക്കുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വിയോജിപ്പുള്ളവരോട് ചെന്ന് നടത്തേണ്ട ഒരു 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 വലിയ സൽക്കർമ്മത്തിന്റെ പേരാണ്. തർക്കങ്ങൾ പോലും, താർക്കികന്മാരുടെ വലിയ നാടാണ്, തർക്കങ്ങൾ പോലും സംവാദാത്മകമാണ്. സംവാദങ്ങളുടെ ഒരു മൗലികമായ പാഠം അടിസ്ഥാനപരമായ സംസ്കാരമാണ്. ആ സംസ്കാരം എന്താണ്? എൻ്റെ സഹോദരനോടാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ സഹോദരൻ എന്നെപ്പോലെ വ്യത്യസ്തങ്ങളായ നിലപാടുള്ള നിലപാടുണ്ടാവാൻ അവകാശമുള്ള ഒരാളാണ്. അവനോടാണ് എനിക്ക് സംസാരിക്കേണ്ടത്. ആ സംസാരത്തിനാണ് നമ്മൾ സംവാദം എന്ന് വിളിക്കുന്നത്. സംവാദത്തിന്റെ ഒരു സംസ്കാരം ഉണ്ടാകണം. അതുകൊണ്ട് എനിക്ക് ഞാൻ വായിച്ചിട്ടുള്ള വേദഗ്രന്ഥങ്ങളിൽ ഒരുപാട് എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഒട്ടും അത്ര മോശമല്ലാതെ വേദപാഠങ്ങളൊക്കെ അവൈലബിളായ, എനിക്ക് തോന്നുന്നു ആറേഴ് മതങ്ങളുടെയെങ്കിലും വേദപാഠങ്ങൾ പലപ്പോഴും പത്ത് പതിനെട്ട് രാജ്യങ്ങളിൽ പോകാനൊക്കെ അവസരമുണ്ടായപ്പോൾ സൂക്ഷ്മമായിട്ട് വായിച്ചു നോക്കാൻ അവസരമുണ്ടായ ഒരു ഒരു വായനക്കാരനാണ് ഞാൻ. ആ അർത്ഥത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞാൻ കണ്ട വേദങ്ങളിൽ ഏറ്റവും മനോഹരമായൊരു വാക്യമുള്ളത്, ഒരു ശ്ലോകമുള്ളത് ഭഗവത്ഗീതയിലാണ്. അതൊന്നും ഞാനിവിടെ ചൊല്ലുന്നില്ല, എന്നേക്കാൾ നന്നായി അതൊക്കെ അറിയുന്നവരാണ്. അതിൻ്റെ അർത്ഥം ഇതാണ്. അർത്ഥം ഒരു പക്ഷേ ശ്ലോകത്തെക്കാൾ നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാകും. ഭഗവാൻ അർജുനനോട് പറയുകയാണ്, അർജുന, നിനക്ക് ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നു ഈ ഈ പ്രാപഞ്ച പ്രപഞ്ച രഹസ്യത്തിന്റെ സകലമാന സകലമാന പൊരുളും ഞാൻ നിനക്കിതാ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി നീ ചെയ്യേണ്ടത്, ഞാൻ ഈ പറഞ്ഞു കഴിഞ്ഞ പരമാർത്ഥങ്ങളുണ്ടല്ലോ, ഈ പറഞ്ഞു കഴിഞ്ഞ സാരാംശങ്ങളുണ്ടല്ലോ, ഇത് മുഴുവനും നീ കമ്പോട് കമ്പ് വായിക്കുക, എന്നിട്ട് യുക്തിബോധം, എന്നിട്ട് വിമർശന ബുദ്ധിയാ ചിന്തിക്കുക, എന്നിട്ട് നിന്റെ യുക്തിബോധം അനുസരിച്ച് ശരിയാണെന്ന് തോന്നുന്നത് മാത്രം പ്രവർത്തിക്കുക. ഇതിന്റെ പേരാണ് ഭാരതീയത എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്ന് പറഞ്ഞ അർത്ഥം എന്ന് പറഞ്ഞ അർത്ഥം ഞാനിതാ പറഞ്ഞിരിക്കുന്നു, ഞാൻ ദൈവമാണ്, ഞാനിതാ പറഞ്ഞിരിക്കുന്നു, കൽപ്പിച്ചിരിക്കുന്നു, അതനുസരിച്ച് ചലിക്കുക, യന്ത്രങ്ങളെ പോലെ ചലിക്കുക, കുഞ്ഞാടുകളെ പോലെ ഭൂമിയിൽ ഭൂമിയിൽ ഇങ്ങനെ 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 മനുഷ്യരല്ലാതെ അല്ലെങ്കിൽ ഒരു അടിമകളായി ജീവിക്കുക എന്നല്ല. ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ എന്നേക്കാളും വലുതാണ്, എന്നേക്കാളും വലുതാണ് നിനക്ക് ഞാൻ തന്നിരിക്കുന്ന ഏറ്റവും വലിയ വിവേചന ബുദ്ധി. അത് നീ താർക്കികനായി, നീ തർക്കത്തോടെ, യുക്തി ബോധത്തോടെ, വിമർശന ബുദ്ധിയ കമ്പോട് കമ്പ് വായിക്കുക. എന്നിട്ട് നിനക്ക് തോന്നുന്നത് എന്തോ അതാണ് നിന്റെ ശരി, അത് അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞ ഭൂമിയിലെ ഒരു വേദവാക്യമേ ഉള്ളൂ. അത് ഭഗവത്ഗീതയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ബോധ്യം ആരോടെങ്കിലും പറഞ്ഞാൽ അത് കുറ്റകരമാണെങ്കിൽ ശിക്ഷിച്ചു കൊള്ളുക മഹാന്മാരെ, മഹാനുഭവന്മാരെ എന്നാണ് ഞാൻ എപ്പോഴും പറയുന്നത്. ഈ ഭാരതീയ സംസ്കാരത്തിന്റെ മഹത്വം അതാണ്. ഈ ഭാഷകൾ തമ്മിലുള്ള കലഹത്തിന് കലഹത്തിനിടയിൽ നമ്മൾ മറന്നു പോകുന്ന ചില വ്യതിരിക്തതയുണ്ട്. ഞാൻ ഞാൻ സൂചിപ്പിക്കുന്നത് ഒറ്റ കാര്യമാണ്. ഞാനിവിടെ വലിയ കാര്യങ്ങളൊന്നും പറയേണ്ടതില്ല. രണ്ട് കാര്യമേ ഉള്ളൂ. സേവയും ഭാരതവും ചേർന്നതാണല്ലോ സേവാഭാരതി. സേവനത്തെക്കുറിച്ചാണ് ഞാൻ സൂചിപ്പിച്ചു വന്നത്. ഭാരതത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയാം. ഒരൊറ്റ കാര്യം ഓർത്താൽ മതി. ശങ്കരാചാര്യരെ നമ്മൾ ഇന്നും വണങ്ങുന്നു, വന്ദിക്കുന്നു. അദ്ദേഹത്തിന്റെ വിശ്വപ്രസിദ്ധമായ വാക്യം, അദ്ദേഹത്തിന്റെ വേദപാഠങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിന്റെ ഏറ്റവും വിഖ്യാതമായ വാക്യം എന്താണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് അഹം ബ്രഹ്മാസ്മി ആണ്, ഒരു തർക്കവുമില്ല. ഞാനാണ് സത്യം എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഞാനാണ് ദൈവം എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാവുന്ന ഒന്നാണത്. പക്ഷേ ഈ വാക്യത്തിന് ഒരുപാട് പരാവർത്തനങ്ങളുണ്ടായി. ഞാൻ കണ്ടു നോക്കുമ്പോൾ ലോകത്തിലെ ഏതാണ്ട് ഇരുപത് ഭാഷകളിലെങ്കിലും തത്തുല്യമായ വാക്യങ്ങൾ പ്രചരിപ്പിച്ച പല മതങ്ങളുടെയും വേദങ്ങളിലെയും ഒക്കെ പേരിൽ അറിയപ്പെട്ട സന്യാസിമാരുണ്ടായിട്ടുണ്ട്. അതിലൊരാളാണ്, നിങ്ങൾ നിങ്ങൾ എത്ര പേര് ആ പേര് ഓർക്കുന്നു എന്ന് എനിക്കറിയില്ല, വൈക്കം മുഹമ്മദ് ബഷീറാണ് ആ പേര് മലയാളത്തിന് പരിചയപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹത്തിന്റെ പേര് മൻസൂർ ഹല്ലാജ് എന്നാണ്. അദ്ദേഹം പേർഷ്യക്കാരനാണ്. പേർഷ്യയിൽ നിന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ നമ്മുടെ കാലടിയിലെ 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 പെരിയാർ തീരത്ത് നിന്ന് ഒരു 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 ജ്ഞാനവൃദ്ധനായ ഒരു ഒരു സന്യാസി ഇരുപത്തൊമ്പത് ഇരുപത്തെട്ട് വയസ്സ് തികയുന്നതിന് മുമ്പ് വിളിച്ചു പറഞ്ഞ ഒരു മഹാവാക്യം അങ്ങ് പേർഷ്യയിലിരുന്ന് വൻകരകൾ താണ്ടി ചെന്ന് ഒരു ഒരു മനുഷ്യന്റെ ഹൃദയാന്തരങ്ങളിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം അറബിയിൽ വിളിച്ചു പറയുകയാണ്, അനൽ ഹഖ് എന്നാണ് വിളിച്ചു പറഞ്ഞത്. ഞാനാണ് സത്യം എന്ന് തന്നെയാണ് അർത്ഥം, അഹം ബ്രഹ്മാസ്മി എന്ന് തന്നെയാണ് അർത്ഥം. ഈ നാട്ടിലാണ് നമ്മൾ നമ്മൾ ഭാഷകൾ തമ്മിലുള്ള കലഹത്തെ മതങ്ങൾ തമ്മിലുള്ള കലഹം, സമുദായങ്ങൾ തമ്മിലുള്ള കലഹം എന്ന് വിളിക്കുന്നത്. ഒരു കാര്യം കൂടി ഓർത്തു നോക്കൂ, ഈ രണ്ട് മനുഷ്യരോട് എങ്ങനെയാണ് സംസ്കാരം പെരുമാറിയത്? ആദിശങ്കരന ശങ്കരാചാര്യരെ അദ്ദേഹത്തിന്റെ ആയുഷ്കാലമേ ജീവിച്ചുള്ളൂ, അദ്ദേഹത്തിന് അത് മതി. എന്തിനാണ് പെരുത്ത് ഈ ഭൂമിയിൽ നൂറ്റി ഇരുപത് വയസ്സ് വരെ ജീവിക്കുകയും എന്നിട്ട് ഈ ആർത്തിപ്പണ്ടാരങ്ങളായി മരിച്ചു പോവുകയും ഭൂമിക്ക് ഭാരമാവുകയും ചെയ്യുന്ന മനുഷ്യരെക്കാൾ എത്ര നന്നു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വയസ്സുകൊണ്ട് ഭൂമിയിൽ ചെയ്യാനുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തു. എനിക്കെപ്പോഴും തോന്നാറുണ്ട്, എനിക്ക് എപ്പോഴും തോന്നാറുള്ളൊരു കാര്യമാണ്, അത്ര ജീവിച്ചു കൊള്ളാമെന്ന് ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് സത്യം വദ എന്ന വാക്യം അനുസരിക്കുന്നത്.
അടി.
അതുകൊണ്ട് ഈ ഈ സമയത്തൊന്ന് ഓർത്തു നോക്കൂ, ശങ്കരാചാര്യരെ നമ്മൾ ഇന്നും ആദരിക്കുന്നു.
മൂപ്പരെ പുറത്താക്കിയേ, പുറത്താക്കി.
അദ്ദേഹത്തിന്റെ പേരിൽ നമ്മൾ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കുന്നു.
ഉം.
അദ്ദേഹത്തിന്റെ ഞാൻ പോയ പോയിടത്തൊക്കെ അദ്ദേഹത്തിന്റെ ഈ വിശ്വ അദ്ദേഹത്തിന്റെ സർവജ്ഞ പീഠങ്ങളുണ്ട്, എല്ലായിടത്തും ഉണ്ട്.
അതായത് ബാലഗോകുലത്തിന്റെ പരിപാടി പങ്കെടുത്തിട്ട് സി പി ഐന്റെ ഒരു സംഘടനയെ പുറത്താക്കി.
ഏഹ് തീർച്ചയായിട്ടും നമുക്ക് ഏഹ് മൂകാംബികയിൽ ചെല്ലുമ്പോൾ അതുണ്ട്, ഇന്ത്യയുടെ പല ഭാഗത്തുമുണ്ട്. ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, അദ്ദേഹത്തെ നമ്മൾ ഇന്നും ആദരിക്കുന്നു, ആരാധിക്കുന്നു. പക്ഷേ ഇതേ വാക്യം ശങ്കരാചാര്യരുടെ ഒരു പരാവർത്തനം അറബിയിലേക്ക് പറഞ്ഞ മനുഷ്യനെ എത്ര നിഷ്ഠൂരമായിട്ടാണ് മറ്റൊരു സംസ്കാരം ഒരു കാലത്ത് കൊന്നൊടുക്കിയത് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് ഭാരതീയ സംസ്കാരത്തിന് മഹത്വമുണ്ടോ എന്ന് എന്നോട് ചോദിച്ചാൽ ഉണ്ടെന്ന് നൂറുവട്ടം പറയാൻ എൻ്റെ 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 ഒരു ഒരു സംസ്കാര വിദ്യാർത്ഥി എന്ന നിലയിൽ എൻ്റെ മുമ്പിൽ ധൈര്യമുണ്ട്. അത് പറഞ്ഞുകൊണ്ടാണ് ഈ ഭാരത ഇതാണ് ഭാരതീയത. അതുകൊണ്ടാണ് ഭാരതീയതയെക്കുറിച്ച് സ്വാമി പണ്ട് സ്വാമി വിവേകാനന്ദൻ സ്വാമി വിവേകാനന്ദൻ പഠിപ്പിച്ച വലിയ പാഠങ്ങളിൽ ഒന്ന് നിങ്ങൾ നിങ്ങളുടെ ഗുരുക്കന്മാരെ രൂക്ഷമായി ചോദ്യം ചെയ്യുക എന്നാണ്. ഞങ്ങളെ ഈ അധ്യാപകന്മാർക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഈ കുട്ടികൾ ചോദ്യം ചോദിക്കുക. കുട്ടികൾ ചോദ്യം ചോദിച്ചാൽ ഞങ്ങൾ പ്രയോഗിക്കുന്ന രണ്ട് വിദ്യയാണ്. ഒന്ന്, ഇരിയടാ അവിടെ എന്ന് പറയും ഒന്നുകിൽ, അല്ലെങ്കിൽ അടുത്ത ഒരു തട്ടിപ്പുണ്ട് ഞങ്ങളുടെ കയ്യിൽ. കുട്ടിക്കും എനിക്കും മനസ്സിലാകാത്തൊരു മറുപടി പറഞ്ഞ് അവനവിടെ ഇരുന്നോളും. അങ്ങനെ ചില വിദ്യകളാണ് ഞങ്ങൾ അധ്യാപകർ പ്രയോഗിക്കുന്നത്. ആ സമയത്ത് ഒരു അധ്യാപകന് ഒരു ഒരു അധ്യാപകൻ പറഞ്ഞു കൊടുത്ത ഉത്തരം കുട്ടിക്ക് മനസ്സിലാവാതിരുന്നപ്പോൾ നരേന്ദ്രൻ എന്ന എന്ന ചെറു എന്ന കുട്ടി എണീറ്റ് ആ ചൂടായി, ഈ മാതിരി ഈ മാതിരി വർത്തമാനം എന്നോട് പറയരുത്, രോഷം കൊള്ളുകയാണ്. ആ ഗുരുവിന് പക്ഷേ തോന്നിയത്, ഈ കുട്ടി രോഷം കൊള്ളണമെങ്കിൽ, അത്രയേറെ ധർമ്മരോഷം കൊള്ളണമെങ്കിൽ എനിക്കെവിടെയോ മൗലികമായ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടാകുമല്ലോ എന്ന് ചിന്തിച്ച വലിയൊരു ഗുരുവര്യനുണ്ടായിരുന്നു. ആ ഗുരുവര്യനാവാൻ നമുക്ക് കഴിയുമോ എന്ന് ഞാൻ എല്ലാ അധ്യാപക സദസ്സുകളിലും ചോദിക്കാറുണ്ട്, പക്ഷെ ഉത്തരം കിട്ടാറില്ല. ആ ഗുരുവിൻ്റെ പേര് ഈശ്വർ ചന്ദ്ര വിദ്യാസാഗർ എന്നാണ്. ആ ശിഷ്യന്റെ പേര്, ആ ശിഷ്യനാണ്. അതുകൊണ്ടാണ് അവൻ്റെ മുമ്പിൽ അധ്യാപകന്മാർ എനിക്കറിയില്ല കുട്ടി എന്ന് പറയാൻ ധൈര്യം കാണിച്ചത്. പ്രൊഫസർ ജോൺ ഹേസ്റ്റിയാണ് അദ്ദേഹത്തെ ഇംഗ്ലീഷ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്, ഇംഗ്ലീഷ് സാഹിത്യം. വേർഡ്സ്വർത്തിന്റെ കവിത പഠിപ്പിച്ചിട്ട് കവിത പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, കുട്ടികളൊക്കെ വളരെ കൃത്യമായി ഇങ്ങനെ വീണ് വീണ് കിട്ടുന്ന വാക്കുകളൊക്കെ നോട്ട് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്യമുണ്ട്, Wordsworth is a mystic poet എന്ന് പറഞ്ഞു. Mystic poet. ബാക്കിയുള്ളവർക്കൊന്നും യാതൊരു സംശയം ഉണ്ടായില്ല. Can you spell me sir എന്ന് ചോദിച്ചുള്ളൂ. സ്പെല്ലിംഗ് പറഞ്ഞു തന്നാൽ മതി, അത് പരീക്ഷയ്ക്ക് എഴുതി വെച്ചാൽ മതി, തീർന്നല്ലോ. പക്ഷെ ഒരുത്തൻ, എപ്പോഴും ഈ ഗുരുത്തം കെട്ട കുട്ടികളാണ് സമുദായത്തിൽ വല്ലതും നിർവഹിച്ചിട്ടുള്ളത്, സമാജത്തിൽ വല്ലതും നിർവഹിച്ചിട്ടുള്ളത്. ഈ കുട്ടി ചോദിച്ചു, എനിക്ക് സ്പെല്ലിംഗ് ഒന്നും അറിയണ്ട, I don't know what is mysticism, can you tell me sir? ആ സാറ് യഥാർത്ഥ അധ്യാപകനായി. ഒരു നിമിഷ നേരം ഒരു നിമിഷ നേരം തന്നോട് തന്നെ സത്യസന്ധനായി ധ്യാന നിമഗ്നനായി ആ അധ്യാപകൻ വിളിച്ചു പറഞ്ഞു. അദ്ദേഹം ഒരു വെള്ളക്കാരനാണ്, സായിപ്പാണ്. അദ്ദേഹം വിളിച്ചു പറഞ്ഞു, sorry my boy, I don't know what is mysticism. എന്നിട്ട് പിറ്റേന്ന് രാവിലെ വന്നിട്ട് പറഞ്ഞു, Mister Narendran, I will I will support you to find a guru. അങ്ങനെയാണ് അങ്ങനെയാണ് ഗുരുവിൻ്റെ മുമ്പിൽ എത്തിയത്. ഗുരു മുമ്പിൽ എത്തി ഗുരുവിൻ്റെ മുമ്പിൽ എത്തുമ്പോൾ സ്വാമി ചോദിക്കുന്നത്, ഗുരു ചെല്ലുമ്പോൾ അറിയാലോ അത് ആരാണ് അദ്ദേഹത്തിൻ്റെ ഗുരു എന്നറിയാലോ. ഗുരുവിൻ്റെ മുമ്പിൽ ചെന്നപ്പോൾ അദ്ദേഹം ഒരു സാധാരണ പൂജാരിയാണ്. ഒരു അമ്പലത്തിലെ പൂജാരിക്ക് എന്ത് വിശ്വാ എന്ത് എന്ത് വിവരമുണ്ടാവാൻ? അമ്പലത്തിലെ പൂജാരിയെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചു. പൂജാരിയോട് അദ്ദേഹം ആദ്യം ചോദിച്ചത്, സ്വാമി, ഗുരുവിനെ കണ്ടിട്ടുണ്ടോ?
I mean, സ്വാമി ദൈവത്തെ കണ്ടിട്ടുണ്ടോ എന്നാണ് ചോദ്യം. അപ്പൊ ഉത്തരം പറയും, കണ്ടിട്ടുണ്ടല്ലോ മോനെ. ആഹാ, എന്നാ എങ്ങനെ ഇരിക്കുമെന്ന് പറഞ്ഞാട്ടെ. നിന്നെ പോലെ തന്നെ ഇരിക്കും എന്ന് പറയുന്നൊരു ഉത്തരവുണ്ടല്ലോ, അവിടെ വീണു പോവുകയാണ്. അങ്ങനെയാണ് അങ്ങനെയാണ് ശ്രീരാമ കൃഷ്ണ പരമഹംസൻ ഗുരുവായി തീരുന്നത്. ഒരുപക്ഷെ ആ ഗുരുവിനേക്കാൾ വലിയ ശിഷ്യനായി, വലിയ ഗുരുവായി സ്വാമി വിവേകാനന്ദൻ മാറുന്നത്. ഞാൻ പറയുന്ന ഒരു അധ്യാപകന്റെ അറിയില്ല എന്ന അറിവുണ്ടല്ലോ, പരമമായ അറിവ്, പരമമായ അറിവ്, എനിക്കൊന്നും അറിയില്ല എന്ന അറിവാണ് എന്ന് തിരിച്ചറിഞ്ഞൊരു പാഠമുണ്ട്. ഇതിന്റെ പേരാണ് ഭാരതീയത എന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ചിക്കാഗോയിൽ ചെന്നപ്പോൾ അദ്ദേഹം ഇന്ത്യയെക്കുറിച്ച് എന്താ അങ്ങയുടെ ഇന്ത്യക്ക് ഇത്ര വിശേഷം എന്ന് ചോദിച്ചല്ലോ. സർവമത ലോക റിലീജിയസ് പാർല പാർലമെന്റിൽ പോയപ്പോൾ എന്താ അങ്ങയുടെ ഇന്ത്യക്ക് ഇത്ര വിശേഷം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, എൻ്റെ ഇന്ത്യ മനുഷ്യരുടെ മാത്രം നാടല്ല, ദൈവങ്ങളുടെ കൂടി നാടാണ്.
ഇതിന് മൈക്ക് ഞാൻ മാറ്റി നിർത്തി സംസാരിക്കണം.
My India is the is the
മൈക്കിനെ മാറ്റി നിർത്തി സംസാരിക്കല്ലേ.
is the own land, the land of gods എന്ന പ്രയോഗം. ഈ ദൈവങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണ്, ദൈവങ്ങളുടെ നാടാണ്. ആ പര്യായം, ആ ഒരു ബഹുത്വം, ആ ഒരു ബഹുസ്വരത, ആ പ്ലൂരാലിറ്റി ലോകത്തിന് മനസ്സിലായിരുന്നില്ല. ഈ പ്ലൂരാലിറ്റി ആണ് ഇന്ത്യ എന്ന് അദ്ദേഹം പഠിപ്പിച്ചു. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെയൊക്കെ മതത്തിലുള്ള ഒരു വാക്കുണ്ടല്ലോ, നിങ്ങളുടെയൊക്കെ സംസ്കാരത്തിലുള്ള ഒരു വാക്ക് ഞങ്ങളുടെ സംസ്കാരത്തിൽ ഇല്ല. അതേതാണ് ഗുരു ആ വാക്കെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എക്സ്ക്ലൂഷൻ എന്ന വാക്കാണ്. പുറത്താക്കൽ ഞങ്ങൾക്കില്ല, ഞങ്ങൾ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു അമ്മയുടെ പേരാണ് ഇന്ത്യ. ചോദിക്കുന്നത് പുറത്താക്കണം. പുറത്താക്കാൻ എന്താ കാരണം? അങ്ങനെയാണല്ലോ, ബഹിഷ്കരിക്കാൻ, ഊരുവിലക്കാൻ എന്താണ് കാരണം എന്ന് അന്വേഷിച്ചുകൊണ്ട് നടക്കുമ്പോൾ ചേർത്ത് പിടിക്കാൻ എന്താണ് മാർഗം?
മൂപ്പരെ പുറത്താക്കിയ ബേസിൽ പറയണം. മൂപ്പരെ പുറത്താക്കിയ ബേസിൽ ഇപ്പൊ പറയണം.
ഇവിടെ വന്നു ചേർന്ന എല്ലാ സംസ്കാരങ്ങളോടും ചോദിച്ചത് ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്. മൂന്ന് ഒറ്റ ചോദ്യമാണ്, നിങ്ങൾ എന്തിനു വന്നു എന്നല്ല, എപ്പോ പോകുന്നല്ല, അത് ഗൾഫുകാരോട് ചോദിക്കുന്ന ചോദ്യമാണ്. പക്ഷേ ഈ ഈ ഈ അമ്മ ഇവിടെ വന്നു ചേർന്ന എല്ലാ വൈദേശിക ശക്തികളോടും എൻ്റെ മുത്തച്ഛന്മാരോടും ഒക്കെ ചോദിച്ച ചോദ്യം ഒറ്റ ചോദ്യമാണ്, എന്ത് വേണം മക്കളെ? ആ ചോദ്യമാണ്, അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണത്. അതുകൊണ്ട് വേണ്ടതൊക്കെ കൊടുത്ത് വളർത്തിയ ഒരു അമ്മയുടെ പേരാണ് ഇന്ത്യ. അതുകൊണ്ടാണ് അതിന് ഭാരതീയത എന്ന് പറയുന്നത്. ഞാൻ എനിക്ക് തോന്നുന്നു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ ഭാമ ടീച്ചർ തീർച്ചയായിട്ടും വടിയെടുക്കും. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്ന ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞ്, അതുകൊണ്ട് ഭാരതീയത എന്താണ് എന്ന വ്യക്തതയുള്ള ഒരാൾക്ക് ഭാരതത്തിൽ സത്യം പറയാനുള്ള ധൈര്യം ഉണ്ടാകുമെന്നാണ് എൻ്റെ ഒരു പാഠം.
ജനറൽ സെക്രട്ടറി എന്ന നിലകളിൽ ഇപ്പോൾ സംസ്ഥാന വൈസ് പറയണ്ടല്ലോ, എന്ന് പറയണം.
രണ്ടാമത്തെ ഒരു കാര്യം, രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ആയുസ് എങ്ങനെ ചെലവഴിക്കണം.
സംസ്ഥാന സെക്രട്ടറി എന്ന് പറഞ്ഞാൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന്
എനിക്ക് തോന്നുന്നു സേവാഭാരതി ചെയ്യുന്ന പല കാര്യങ്ങളെക്കുറിച്ചും എന്നോട് ഭാമ ടീച്ചർ പറയാറുണ്ട്.
ഇപ്പോൾ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന് എന്തോ
ഇപ്പൊ എന്നോട് വിജയേട്ടൻ ഭൂദാനത്തെക്കുറിച്ച് പറഞ്ഞു.
ആ അതെ, ആ അത് കഴിഞ്ഞു പോയതാ, കഴിഞ്ഞു പോയതാ.
അമ്പതോളം പേർക്ക് കോട്ടയം ജില്ലയിൽ മാത്രം ഭൂമി ദാനം ചെയ്തു. ഈ ഭൂമി ദാനം ചെയ്യുമ്പോൾ സംഭവിക്കുന്ന ഒരു മനുഷ്യ മനുഷ്യാത്മാവിന്റെ ഒരു രാസമാറ്റത്തെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
അതാണ് അതാണ് ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ സംസ്ഥാന വൈസ് പ്രസിഡന്റ് നിലയിൽ പ്രവർത്തിച്ചു വരുന്നു.
ഈ മലയാളത്തിൽ വലിയൊരു എഴുത്തുകാരൻ, കമ്മ്യൂണിസ്റ്റ് എഴുത്തുകാരനായിരുന്നു ചെറുകാട്. ചെറുകാട് മാഷ് ഒരിക്കലും തമാശയായി പറഞ്ഞൊരു കാര്യമുണ്ട്, മലയാള ഭാഷയിൽ തൻ്റേടം എന്ന വാക്കുണ്ടായത് ഭൂപരിഷ്കരണം വന്നപ്പോഴാണ്. എന്താ വ്യത്യാസം എന്നറിയാം? കമ്മ്യൂണിസ്റ്റ് ആരെന്ത് ചെയ്തു എന്നുള്ളതല്ല, സ്വന്തമായി ഒരു തുണ്ട് ഭൂമി, തൻ്റെ ഇടമാണ് തൻ്റെ ഇടം. ചവിട്ടി നിൽക്കാൻ ഒരു തുണ്ട് മണ്ണില്ലാത്ത മനുഷ്യന്റെ അപകടം അവൻ പാവപ്പെട്ടവനാണെന്നല്ല, അവന്റെ നട്ടെല്ല് നിവർന്നു നിൽക്കില്ല. ഇത് ഞാൻ അനുഭവിച്ചത്, അതൊക്കെ ശരിയാണല്ലോ എന്ന് പിന്നീട് ഞാൻ അനുഭവിച്ചത് നാട് വിട്ടു പോയപ്പോഴാണ്. ഒരു ഫലസ്തീൻ യുവാവിനോടൊപ്പം മൂന്ന് കൊല്ലത്തോളം ഒരേ മുറിയിൽ താമസിക്കേണ്ടി വന്നു എനിക്ക്. അവൻ എല്ലാ ദിവസവും വന്നാൽ കരച്ചിലാണ്, സങ്കടം. ഒന്നും നമ്മളെപ്പോലെ വീട്ടുകാരെ ഓർത്തിട്ടല്ല, നാട്ടുകാരെ ഓർത്തിട്ടല്ല. അവന്റെ മേലുദ്യോഗസ്ഥൻ അവനോട് മോശമായി പെരുമാറി, അവന്റെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പി, അവനെ അടിച്ചു, അവനെ ഡീ പ്രൊമോട്ട് ചെയ്തു, ഇതൊക്കെയാണ് ആരോപണങ്ങൾ. ഞാൻ ഒരിക്കൽ സഹികെട്ട് അവനോട് ചോദിച്ചു, എൻ്റെ പൊന്നു സഹോദര, നിനക്ക് ഈ അടിയും കൊണ്ട് പോരണ്ടിരുന്നു, ഒന്നും കൊടുത്തിട്ട് പോരണ്ടേടാ എന്ന് ഞാൻ അവനോട് ചോദിച്ചപ്പോൾ അവൻ എന്നോട് പറഞ്ഞത്, മിസ്റ്റർ അഹമ്മദ്, നിനക്കത് പറയാം, നിനക്ക് പോകാൻ ഒരു നാടുണ്ട്, നിന്നെ കാത്തിരിക്കാൻ ഒരു വീടുണ്ട്, ചവിട്ടി നിൽക്കാൻ ഒരു തുണ്ട് മണ്ണുണ്ട്, എനിക്കതൊന്നുമില്ല. ജോർഡാനിലെ ഒരു അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് അവിടുത്തെ മഹാരാജാവ് എഴുതി കൊടുത്ത ഒരു അഭയാർത്ഥി പത്രികയുമായിട്ട് വന്നവനാണ്, പാസ്പോർട്ട് പോലും കയ്യിലില്ല. അതുകൊണ്ട് ചവിട്ടി നിൽക്കാൻ ഒരു തുണ്ട് മണ്ണുള്ളവന് ആദ്യം ഉണ്ടാവുക തൻ്റെ ഇടമാണ്. നിങ്ങൾ നിർവഹിക്കുന്നത് കോട്ടയത്തെ അമ്പത് കുടുംബങ്ങൾക്ക് നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തത് കിടപ്പാടമല്ല, നട്ടെല്ലാണ് എന്ന് പറയാനാണ് ഞാൻ വന്നത്. സംസ്ഥാനത്ത് ഇത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത് മലപ്പുറം ജില്ലയിൽ വരാൻ പോകുന്നു എന്ന് പറഞ്ഞു അല്ലെ? തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഈ ഭാമ ടീച്ചർ ഒരു കാര്യം ഏറ്റെടുത്താൽ പിന്നെ എന്നെ മാത്രമല്ല നിങ്ങളെ ഉറങ്ങാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് അതുകൊണ്ട് ഇത് നടക്കും. മലപ്പുറം ജില്ലയിൽ പക്ഷേ കോട്ടയത്തേക്കാൾ നന്നായി നടക്കും. മനുഷ്യൻ സ്വമേധയാ ദാനം ചെയ്യുന്നു, അത് നിരുപാധികം വിതരണം ചെയ്യുന്നു എന്നാണല്ലോ അതിൻ്റെ ഒരു ഒരു രീതി. അങ്ങനെ സംഭവിക്കാൻ പോകുന്നു. അതുകൊണ്ട് ഈ സമയത്ത് എനിക്ക് തോന്നുന്ന, ഞാൻ ഭൂമിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട സേവനം ഇവിടെ ഈ വൃദ്ധസദനങ്ങൾ നടത്തുന്നു. സാഹിത്യം വായിക്കുന്നവർക്കറിയാം, മലയാളത്തിൽ ഏതാണ്ട് നാൽപ്പത് കഥകൾ വൃദ്ധസദനങ്ങൾക്കെതിരായിട്ട് വന്നിട്ടുണ്ട്. ടി വി കൊച്ചുബാവയുടെ വൃദ്ധസദനം തൊട്ട് എൺപതുകളിൽ വന്നതാണ്. ഏതാണ്ട് പതിനാല് നോവലുകൾ വൃദ്ധസദനങ്ങൾക്കെതിരായി വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ഏത് വഴിക്ക് പോകുമ്പോഴും സമയം കിട്ടുമ്പോൾ നമ്മുടെ വൃദ്ധസദനങ്ങൾ കയറി നോക്കാറുണ്ട്. ഇതിനകത്ത് ഇത്രയേറെ ദുരിതമാണോ, മക്കളൊന്ന് വന്നെങ്കിൽ എന്നോർത്ത് കണ്ണീരൊഴുക്കുന്ന അമ്മമാരോ ആണോ അവിടെയുള്ളത്? എനിക്ക് തോന്നുന്നു എല്ലായിടത്തും വരുന്ന മാറ്റം നമ്മുടെ വൃദ്ധസദനങ്ങൾക്കുള്ളിലും വരുന്നുണ്ട്. അന്തസ്സായി മാന്യമായി വൃത്തിയോടെ നടത്തുന്ന വൃദ്ധസദനങ്ങൾ നമുക്ക് ആവശ്യമുണ്ട് എന്ന പുതിയ വിചാരത്തിലാണ് ഞാനുള്ളത്. എന്തുകൊണ്ടെന്നാൽ അവർക്ക് അവർ പല പല എനിക്ക് എത്രയോ എത്രയോ ചേട്ടന്മാരോട്, എത്രയോ അച്ഛന്മാരോട് ഞാൻ പല വൃദ്ധസദനങ്ങളിൽ സംസാരിച്ചിട്ടുണ്ട്. അവരുടെ പ്രാർത്ഥനയുടെ സ്വരം മാറിയിരിക്കുന്നു. നമ്മുടെ വൃദ്ധസദനത്തിന്റെ കഥ എഴുതുന്ന ഈ ഭാവ നവഭാവുകത്വത്തിന്റെ വക്താക്കളെ പോലൊന്നും അല്ല ഇവരെ യഥാർത്ഥത്തിൽ ചിന്തിക്കുന്നത്. എന്നോട് ഇക്കഴിഞ്ഞ ദിവസം ഇക്കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഈ പാലക്കാട്ടെ പാലക്കാട്ടെ ഒരു ഈ ഒരു ഒരു ക്യാമ്പിൽ ഇങ്ങനെ ചെന്നപ്പോൾ, ഒരു ഒരു വൃദ്ധസദനം എന്ന് വിളിക്കാവുന്ന ഒരു ഒരു സദനത്തിൽ ചെന്നപ്പോൾ അവിടുത്തെ ഒരു അച്ഛൻ, ഒരു അമ്മ, അച്ഛനും അമ്മയും ചേർന്ന് അവിടെ വൃദ്ധസദനത്തിൽ അവർ സന്തോഷത്തോടെ കഴിയുകയാണ്. അവർക്ക് ഒരുപാട് സമപ്രായക്കാരായ കൂട്ടുകാരുണ്ട്. അവരോടൊപ്പം ചീട്ട് കളിക്കുന്നു, ക്യാരംസ് കളിക്കുന്നു, അവരോടൊപ്പം ടൂറ് പോകുന്നു, സന്തുഷ്ടരാണ് അവർ. അപ്പൊ നിങ്ങൾക്ക് സങ്കടമില്ലേ എന്ന് ചോദിച്ചപ്പോ നല്ല സമ്പന്നന്മാരായ മക്കളുണ്ട് അവർക്ക് രണ്ടുപേര്. ഒരാള് ഒരാള് ഈ ഏതാണ്ട് എന്താണ് കാനഡയിലാണ് ഒരാൾ ജോലി ചെയ്യുന്നത്, ഒരാൾ അയർലൻഡിലാണ്. രണ്ടുപേരും രണ്ട് രണ്ടിടത്താണ്. അപ്പൊ അവർ വന്ന് കാണാൻ നിങ്ങൾക്ക് മോഹമില്ലേ? അവർ പറഞ്ഞൊരു ഉത്തരം കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. അവർ പറഞ്ഞ ഉത്തരം, ഞങ്ങൾ മക്കളെ സ്നേഹത്തോടെ സംസ്കാരത്തോടെ വിദ്യാസമ്പന്നരായി വളർത്തിയത് ഞങ്ങളുടെ സായന്തന കാലത്ത്, ഞങ്ങളുടെ വൃദ്ധകാല വാർദ്ധക്യകാലത്ത് ഞങ്ങളുടെ ഞങ്ങളുടെ ഹോം നേഴ്സുമാരായി നിൽക്കാനല്ല, ലോകം മുഴുവൻ പറന്ന് നടക്കാനാണ്. അവരവരുടെ ധർമ്മം നിർവഹിക്കുന്നുണ്ട്. അവരുടെ ദൗത്യം അതാണ്. അവരുടെ ദൗത്യം നിർവഹിക്കാൻ കെൽപ്പുള്ളവരാക്കി മക്കളെ പറത്തി വിടുകയാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത് എന്ന് അമ്മമാര് പറഞ്ഞപ്പോ ഞാൻ അവർ രണ്ടുപേരുടെയും കാല് തൊട്ട് വണങ്ങി. എനിക്ക് തോന്നുന്നു ഇതാണ് പുതിയ ശബ്ദം. അതുകൊണ്ട് അതുകൊണ്ട് സമപ്രായക്കാരായ മനുഷ്യരോട് കൂട്ടുകൂടി ആഹ്ലാദപൂർവ്വം ജീവിക്കാൻ സാധിക്കുന്ന നല്ല ആരോഗ്യ പരിരക്ഷയുള്ള വൃത്തിയുള്ള വൃദ്ധസദനങ്ങൾ ഉണ്ടാക്കുന്ന ചെറിയ കാര്യമല്ല. ഒറ്റ കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ ഞാൻ. നിങ്ങൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സേവനം, നിങ്ങൾ വീട് കൊടുത്തില്ല, നിങ്ങൾ മണ്ണ് കൊടുത്തില്ല, നിങ്ങൾ വൃദ്ധസദനം ഉണ്ടാക്കി കൊടുത്തില്ല, നിങ്ങൾക്ക് കൊടുക്കാവുന്ന ഒരു സാധനമുണ്ട്. നിങ്ങളുടെ അയൽപക്കത്ത്, ഒരു സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിൽ ഞാനത് തൊട്ടറിയുന്നുണ്ട്, നിങ്ങളുടെ അയൽപക്കത്ത് ഒരു കാത് കിട്ടിയിരുന്നെങ്കിൽ എന്ന് കാത്തിരിക്കുന്ന വിങ്ങുന്ന മനസ്സുകൾ അനവധി ഉണ്ടാകും. ഒന്ന് പറയാൻ വെറുതെ പോയി ഇരുന്നു കൊടുത്താൽ മതി. അങ്ങനെ ഒരാൾ, അങ്ങനെ ഒരു ഉമ്മയുണ്ട് എനിക്ക്, പത്ത് എൺപത്തിരണ്ട് വയസ്സുണ്ട്. മഹാഭാഗ്യത്തിന് എന്നേക്കാൾ നല്ല ആരോഗ്യമുണ്ട് ഉമ്മാക്ക്. സാമ്പത്തികമായൊരു ബുദ്ധിമുട്ടുമില്ല, വീട്ടിൽ അത്യാവശ്യ സൗകര്യങ്ങളും കാറും എപ്പോ വേണമെങ്കിലും പോകാൻ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഉമ്മ മിക്കവാറും രണ്ട് ദിവസം കൂടുമ്പോൾ എന്നെ വിളിക്കും, എൻ്റെ ഇടത്തെ കാലിന് ചെറുവിരലിന്റെ മടക്കിനൊരു ചെറിയ വേദന എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കും. നൂറുകൂട്ടം തിരക്കുകൾക്കിടയിലാണ്. എന്തിനാണ് നമ്മളെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത് എന്ന് ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്. പക്ഷെ എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ അതിന് ഉത്തരം കിട്ടി. ഉമ്മാക്ക് ആകെ വേണ്ടത്, ഉമ്മാക്ക് വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല, എന്താ വേണ്ടതെന്നറിയോ? എന്തായിരിക്കും വേണ്ടത്? ഇനി എൻ്റെ വിലപ്പെട്ട സമയത്തിൽ നിന്നും കുറച്ച് മാറുക. സമയത്തിന്റെ പേരാണ് സ്നേഹം എന്ന് പഠിക്കാൻ നമ്മുടെ നാട് നമ്മുടെ നാട് എത്രമാത്രം വൈകിപ്പോകുന്നു എന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഞാൻ അപേക്ഷിക്കുന്ന ഒരു കാര്യം, അയൽപക്കത്ത് ഒരു കാത് കിട്ടിയിരുന്നെങ്കിൽ തീരുന്ന അനവധി പ്രശ്നങ്ങളുണ്ടാകും. പറയാനൊരാളുണ്ടായാൽ, അതൊന്ന് ഒന്ന് പങ്കുവെക്കാൻ, മനസ്സിന്റെ വിങ്ങലൊന്ന് പങ്കുവെക്കാൻ ഒരാളുണ്ടായാൽ എന്ന് ആഗ്രഹിക്കുന്ന എത്രയോ മനുഷ്യരുണ്ടാകും. അവരിലേക്ക് നിങ്ങളുടെ കാതുകൾ എത്തിക്കുക എന്നതാണ് ആദ്യത്തെ സേവനം, പ്രാഥമികമായ സേവനം. ദൈവം തന്ന ഏറ്റവും വലിയ സമ്പത്തായ സമയം കൊണ്ട് നിങ്ങൾക്ക് നിർവഹിക്കാവുന്ന ഏറ്റവും വലിയ സേവനം എന്ന് ഞാൻ വിചാരിക്കുന്നു. മൂന്ന് മനുഷ്യരെ, രണ്ട് മൂന്ന് മനുഷ്യരെ ഓർത്തുകൊണ്ട് രണ്ട് മിനിറ്റ് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കും. ഞാൻ എടക്കരയ്ക്ക് വരുമ്പോൾ വരുന്നത് എടക്കരയ്ക്ക് വരുന്നത് ഇത്തരം ചില പേരുകൾ ഓർത്തുകൊണ്ടാണ്. എടക്കരയ്ക്ക് ഞാൻ വരുന്നത് ചുങ്കത്തറയിലൂടെയാണ്. ചുങ്കത്തറയിൽ പത്തൊൻപത് കൊല്ലം കൊണ്ട്, കൃത്യം പറഞ്ഞ അൻപത്തഞ്ച് കൊല്ലം മുമ്പ് മനുഷ്യ മരിച്ചു പോയൊരു മനുഷ്യനുണ്ടായിരുന്നു. എത്ര പേര് ചുങ്കത്തറക്കാരുണ്ടെന്ന് എനിക്കറിയില്ല, ഇല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിട്ടേ പോകാവൂ. എടക്കരയിൽ സേവാഭാരതിയുടെ ജില്ലാ സമ്മേളനം കഴിഞ്ഞ് പോകുമ്പോൾ ഓർക്കേണ്ട ഒരു പേര്, ഒരു പക്ഷേ അടുത്ത സമ്മേളനത്തിന് നഗർക്ക് നഗറിന് പേര് കൊടുക്കാവുന്ന ഒരു പേര് അപ്പുവേട്ടന്റെ പേരാണ്. കെ കെ അപ്പുവേട്ടൻ എന്നൊരു പേരുണ്ടായിരുന്നു, മനുഷ്യനുണ്ടായിരുന്നു ഇവിടെ. അദ്ദേഹം മനുഷ്യർക്ക് എന്താണോ വേണ്ടത് തേടി നടന്നു. അദ്ദേഹം നിലമ്പൂർ കോവിലകത്തെ കാര്യസ്ഥനായിരുന്നു. അപ്പൊ അദ്ദേഹം മനസ്സിൽ ഇവിടെ കുറച്ച് ന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങൾ വന്നിട്ട് അവർക്ക് പള്ളിയില്ല. അവർ ഈ കണ്ണ് കണ്ട പുഴവക്കത്തൊക്കെ ഈ തോർത്തുമുണ്ട് വിരിച്ച് നിസ്കരിക്കുന്നത് കണ്ടപ്പോ ആ മനുഷ്യൻ ചോദിച്ചു, നിങ്ങൾക്കൊരു പള്ളി വേണോ?
അദ്ദേഹത്തിന്റെ കയ്യിൽ സൗകര്യങ്ങളുണ്ട്. അദ്ദേഹം കൊടുത്തിട്ടുണ്ടായതാണ് ചുങ്കത്തറയിലെ ആദ്യത്തെ പള്ളി, പിന്നെ മദ്രസ. അപ്പോ ആരൊക്കെയോ ചേർന്ന് ഇങ്ങനെ ഈ നമ്മുടെ നാട്ടിൽ എന്നുണ്ടല്ലോ നന്മകൾക്ക് എപ്പോഴും ഒരു മറുവശം ഉണ്ടാവും. അപ്പൊ അത് കൈയടക്കാൻ ആള് വന്നപ്പോ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, ഞാനാണ് ഈ പള്ളി കമ്മിറ്റിയുടെ സെക്രട്ടറി ഇന്നു മുതൽ എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും മരണം വരെ ആ പള്ളി കമ്മിറ്റിയുടെ ഉത്തരവാദപ്പെട്ട ഭാരവാഹിയായി കഴിഞ്ഞുകൂടാനും കഴിയുന്നൊരു അപ്പുവേട്ടനുണ്ടായിരുന്നു ഇവിടെ, കെ കെ അപ്പു എന്ന് പറയുന്ന മനുഷ്യൻ. അങ്ങ ഇത് സേവനത്തിന്റെ ഒരു മുഖമാണ്. എന്താണോ മനുഷ്യന്റെ ആവശ്യങ്ങൾ. ഞാൻ വിചാരിക്കുന്നത് യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തനം അതാണ്. നമ്മുടെ മൈതാനങ്ങളിലും തെരുവുകളിലും മുഴങ്ങുന്ന ആരവങ്ങളല്ല രാഷ്ട്രീയം, മറിച്ച് മനുഷ്യന്റെ മനസ്സിൽ മുഴങ്ങുന്ന ആവശ്യങ്ങൾ അറിയുക എന്നതാണ് രാഷ്ട്രീയം. അത്ര ഒരുപാട് പേരുണ്ടായിരുന്നു. തൊട്ടപ്പുറത്ത് കാളികാവിലൊരു സുബൈദത്താത്ത. ഈ മനുഷ്യരെ കുറിച്ചൊക്കെ, ഇതൊന്നും കഥകളല്ല കേട്ടോ. ഈ മനുഷ്യരെ കുറിച്ചൊക്കെ ഞാൻ കേരളത്തിന്റെ തെരുവുകളിൽ, കേരളത്തിലെ ഈ പൊതുയോഗങ്ങളിലൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുള്ള പേരാണ്. കാളികാവിലെ സുബൈദത്താത്ത, മാളുത്താത്ത എന്നാണ് അവർ വിളിക്കുക. ഞങ്ങൾ അയൽവക്കത്ത് ഇവിടെ ഈ ഞാൻ പറയുന്ന എടക്കരയുടെ പരി പരിസരത്തുള്ള പേരുകളാണ്. കാളികാവിലെ സുബൈദത്താത്തക്ക് അവരുടെ അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് ചക്കി എന്നൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. ചക്കിയുടെ ഭർത്താവ് നേരത്തെ മരിച്ചു. ചക്കിക്ക് മൂന്ന് മക്കളുണ്ട്. പെട്ടെന്നൊരു നാൾ അറിയാ പെട്ടെന്ന് ചക്കി മരിച്ചു. ചക്കി മരിച്ചപ്പോൾ ആ വീട്ടിൽ നിന്ന് കുട്ടികളുടെ നിലവിളി കേട്ടപ്പോൾ സുബൈദ എന്ന മുസ്ലിം സ്ത്രീ ഓടിച്ചെന്ന് ആ മൂന്ന് മക്കളെ ഒന്നും ആലോചിച്ചില്ല, ആ മൂന്ന് മക്കളെ നെഞ്ചോട് വാരിയെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നു. ആ വീട്ടിൽ വളർത്തി. ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, നാൽപ്പത് കൊല്ലം വളർത്തി കഴിഞ്ഞിട്ടാണ് അവർ മരിച്ചത്. അതിനിടയിൽ അവരെയൊക്കെ പഠിപ്പിച്ചു. രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയുമാണ്. പഠിപ്പിച്ചു. ആൺകുട്ടിക്ക് വിദേശത്ത് വരെ ജോലിയായി. പെൺകുട്ടികളെ കല്യാണം കഴിച്ചു. വേറെ പ്രധാനപ്പെട്ട കാര്യം, മൂന്ന് കല്യാണം. ഇവർ കുട്ടികളില്ലാത്തൊരു അമ്മയല്ല കേട്ടോ. സുബൈദക്കും അസീസാജിക്കും, അസീസാജി മദ്രസ അധ്യാപകനാണ്, അസീസാജിക്കും മൂന്ന് മക്കൾ വേറെയുണ്ട്. ആ മൂന്ന് കുട്ടികൾ മുസ്ലിം കുട്ടികളായും അതേ വീട്ടിനകത്ത് മൂന്ന് കുട്ടികൾ ഹിന്ദു കുട്ടികളായിട്ടും വളർന്നു. അറിയാലോ, പള്ളി കമ്മിറ്റി, അമ്പല കമ്മിറ്റി, പള്ളി കമ്മിറ്റിക്കാരൊക്കെ എപ്പോഴും അസീസാജിയോട് ചോദിച്ചു, അല്ല എന്താ ഇപ്പൊ നമ്മുടെ ചക്കിയുടെ മക്കളെ കൊണ്ട് നിങ്ങൾ കണ്ടിട്ടുള്ളത്? മറുപടി പറഞ്ഞത് സുബൈദയാണ്. അത് ചക്കീന്റെ മക്കളാണ്, ഇതെന്റെ മക്കളാണ്. ചക്കീന്റെ മക്കളെ ചക്കീന്റെ മക്കളാക്കി വളർത്താനാണ് എന്റെ ശ്രമം. അതുകൊണ്ട് ആ വീട്ടിൽ പൂജാമുറി ഉണ്ടായിരുന്നു. ആ വീട്ടിൽ നിന്ന് എന്നും ദിവസേന കുളിച്ച് അമ്പലത്തിലേക്ക് പോകുന്ന മൂന്ന് മക്കളുണ്ടായിരുന്നു. കതിർ മണ്ഡപം ഒരുക്കിയിട്ട് മൂന്ന് കല്യാണങ്ങൾ ആ വീടിന്റെ മുറ്റത്ത് നടന്നു. മുസ്ലിം കല്യാണങ്ങൾ മൂന്നെണ്ണം നടന്നു. ആ വീട്ട്, ആ മക്കൾക്ക് ഇപ്പോഴും ആ വീടാണ് അവരുടെ വീട്. അതുകൊണ്ട് അങ്ങനെയും മാതൃകകൾ സാധ്യമാണ് ഭൂമിയിൽ. സേവാഭാരതി എന്ന് പറഞ്ഞാൽ അത്ര വിശാലമാണ് എന്നർത്ഥം. ഞാനതുകൊണ്ട് ഒരു കാര്യം, ഒരാളുടെ പേര് കൂടി പറഞ്ഞാൽ, ഒന്ന് അപ്പുവേട്ടനാണ്, ഒന്ന് സുബൈദ താത്തയാണ്, വേറൊരു പേര് പൗലോസ് മാഷാണ്. മമ്പാട്ടാണ്. ഈ വരുന്ന വഴിയിൽ ഞാൻ ഈ വരും നാടിന്റെ പേര് ഓർക്കുമ്പോൾ ഒക്കെ അവിടുത്തെ ഓർമ്മിക്കപ്പെടേണ്ട പേരുകൾ ഓർക്കും. പൗലോസ് മാഷ് മമ്പാട് പള്ളി കമ്മിറ്റിയിൽ പൊരിഞ്ഞ അടിയാണ്, എല്ലാ വെള്ളിയാഴ്ചയും അടി. എന്താ എന്തിനാണ് പള്ളി കമ്മിറ്റിയിൽ അടി ഉണ്ടാകുന്നത് എല്ലാവർക്കും അറിയാം. പടച്ചോന്റെ മുതലിന്റെ കണക്കൊക്കുന്നില്ല. ഈ വരവും ചെലവും തമ്മിൽ ഒക്കണ്ടേ, അതിന്റെ പേരിലാണല്ലോ തർക്കം. ദൈവങ്ങൾ ആരെങ്കിലും കലഹിക്കാൻ പറഞ്ഞിട്ടുണ്ടോ? ആരോടെങ്കിലും അടി ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ കണക്കൊക്കുന്നില്ല. അവസാനം നിവൃത്തി കെട്ടിട്ട് ആ പള്ളി കമ്മിറ്റിക്കാർ ഒരു നിവേദനവുമായിട്ട് പൗലോസ് മാസ്റ്റർ ഒരു റിട്ടയർഡ് അധ്യാപകനാണ്. ഏതോ കാലത്ത് തിരുവിതാംകൂറിൽ നിന്ന് വന്ന് ഇവിടെ ജോലിക്ക് വന്ന് പിന്നെ ഇവിടെ സെറ്റിൽ ചെയ്തതാണ്. കുറച്ച് കൃഷിഭൂമിയൊക്കെ ആയിട്ട് സമാധാനമായിട്ട് കഴിഞ്ഞുകൂടുക. പൗലോസ് മാഷോട് പറഞ്ഞു, മാഷേ, ഞങ്ങളുടെ പള്ളി കമ്മിറ്റിയുടെ പ്രസിഡന്റും സെക്രട്ടറിയും നിസ്കാരവും ഇമാമും ഒക്കെ ഞങ്ങൾ നോക്കിക്കോളാം, ദയവായി കണക്കൊന്ന് നോക്കുന്ന ട്രഷറിന്റെ പണി സാർ എടുക്കണം. പൗലോസ് മാഷ് മരണം വരെ മമ്പാട് കമ്പ പള്ളി കമ്മിറ്റിയുടെ ട്രഷററായിരുന്നു എന്ന് ഓർക്കാൻ നമുക്ക് സാധിക്കണം. ഇതിന്റെ പേരാണ് സേവനം. ഈ സേവനം സാധ്യമായ ഒരു നാടിന്റെ പേരാണ് ഭാരതം. സേവയും ഭാരതിയും ചേർന്നാൽ സേവാഭാരതിയായി. നിങ്ങൾക്ക് ദീർഘായുസ്സും ആരോഗ്യവും നേർന്നുകൊണ്ട് ഈ മനുഷ്യസ്നേഹിയുടെ ഓർമ്മയിൽ ഞാൻ നിങ്ങളുടെ ജില്ലാ സമ്മേളനം ആദരപൂർവ്വം ഉദ്ഘാടനം ചെയ്യുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു.